ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യ കൊച്ചിയിൽ Accounts Trainee. Spices Board of India accounts trainee ജോലി ഒഴിവുകൾ നികത്തുന്നതിന് വിജ്ഞാപനം പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയും താൽപ്പര്യവും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ ആയി അപേക്ഷ സമർപ്പിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കൊച്ചിയിൽ നിയമനം ലഭിക്കും. ആകെ രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. ഭാവിയിലെ ആവശ്യങ്ങൾക്കായി ട്രെയിനികളെ തിരഞ്ഞെടുക്കുന്നതിന് ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് പാനൽ തയ്യാറാക്കും. നിയമനം താൽക്കാലികമായിരിക്കും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ 11-ന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. അപേക്ഷകരുടെ പ്രായപരിധി അഭിമുഖത്തിന് നിശ്ചയിച്ചിരിക്കുന്ന തീയതി പ്രകാരം 30 വയസ്സ് കവിയാൻ പാടില്ല. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 20,000 രൂപ ശമ്പളം ലഭിക്കും. യോഗ്യത: BCom ബിരുദം, MS office, Excel കൈകാര്യം ചെയ്യുന്നതിനുള്ള അറിവ്, കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിലുള്ള അറിവ്. ഈ റിക്രൂട്ട്മെന്റിന് അപേക്ഷാ ഫീസില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷിക്കേണ്ട വിധം: യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിശ്ചിത ഫോർമാറ്റിലുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒറിജിനൽ രേഖകളും സഹിതം അഭിമുഖത്തിന് ഹാജരാകാം. അഭിമുഖം നടക്കുന്ന സ്ഥലം: ഭവൻ, NH bypass, Palarivattom, Kochi 682025, Keralam. തീയതി: സെപ്റ്റംബർ 11, രാവിലെ 10:30. റിപ്പോർട്ടിംഗ് സമയം: രാവിലെ 9:30. അപേക്ഷിക്കേണ്ട വിധം: www.indianspices.com എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് തുറക്കുക. റിക്രൂട്ട്മെന്റ് കരിയർ ലിങ്കിൽ അക്കൗണ്ട്സ് ട്രെയിനി ജോബ് നോട്ടിഫിക്കേഷൻ കണ്ടെത്തി അതിൽ ക്ലിക്ക് ചെയ്യുക. ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഔദ്യോഗിക അറിയിപ്പുകൾ ശ്രദ്ധാപൂർവം വായിച്ച് നിങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. ശേഷം ഔദ്യോഗിക ഓഫ്ലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കുക. ഔദ്യോഗിക ഫോമിൻ്റെയും മറ്റു ആവശ്യമായ രേഖകളുടെയും പ്രിൻ്റൗട്ട് എടുത്ത് ആവശ്യമായ വിശദാംശങ്ങൾ ശരിയായി നൽകി പൂരിപ്പിക്കുക. ആവശ്യമായ എല്ലാ രേഖകളും ഉൾപ്പെടുത്തി സ്വയം സാക്ഷ്യപ്പെടുത്തുക. അപേക്ഷയുടെ ഫോട്ടോ കോപ്പി എടുത്ത് കവർ ചെയ്യുക. വിശദമായ വിജ്ഞാപനത്തിനായി ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്ക്: https://www.indianspices.com.
/sites/default/files/notification%24% 20 accounts% 20 trainee 1.pdf.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.